അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ച് ഇനി വരാനുള്ളത് ഉറക്കമില്ലാത്ത രാത്രികളാണെന്ന് നിസ്സംശയം പറയാം. കാരണം ആ രാജ്യത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. അത് പണം ഇല്ലാഞ്ഞിട്ടല്ല, പണം ഒരുപാടുണ്ട്, പക്ഷേ എടുത്ത് ചെലവാക്കാൻ 10 പൈസയില്ല. അതിൻ്റെ ഇടയിലാണ് ഇതാ ഇപ്പോൾ കോടതിയുടെ, അതും വെറും കോടതിയല്ല, സുപ്രീം കോടതിയുടെ ഇടപെടൽ. അതായത് ട്രംപ് മറ്റു പല രാജ്യങ്ങൾക്കുമെതിരെ പ്രതികാര ചുങ്കം ചുമത്തിയിരുന്നല്ലോ. ഇപ്പോൾ ഇന്ത്യക്കെതിരെ 50% വരെയാണ് ഇത്തരത്തിൽ താരിഫ് ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യ മാത്രമല്ല, ആ കൂട്ടത്തിൽ ബ്രസീലുണ്ട്, ചൈനയുണ്ട്, കാനഡയുണ്ട്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾക്ക് നേരെ അദ്ദേഹം ഇത്തരത്തിൽ ചുങ്കം ചുമത്തിയിരുന്നു, നികുതി ചുമത്തിയിരുന്നു. അത് പറയുന്ന ന്യായം വ്യാപാര കമ്മിയുടെ പേരിലാണ്. അതായത് പല രാജ്യങ്ങളും അമേരിക്കയിലേക്ക് നിരവധി സാധനങ്ങൾ കയറ്റി അയക്കുന്നു, എന്നാൽ അമേരിക്കൻ സാധനങ്ങളൊന്നും ഈ രാജ്യങ്ങൾ വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ അമേരിക്കയ്ക്ക് ചെലവ് കൂടുതലും വരവ് കുറവും. ഇതാണ് ഇത്തരത്തിൽ നികുതി ഈടാക്കുന്നതിൻ്റെ അടിസ്ഥാന കാര്യമായിട്ട് ട്രംപ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുകൂടാതെ അദ്ദേഹത്തിന് ചില വ്യക്തിപരമായ താല്പര്യങ്ങളും ഇത്തരം നികുതി നിർദ്ദേശങ്ങളുടെ പിന്നിലുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. ഉദാഹരണമായിട്ട് ഇന്ത്യക്കെതിരെ അദ്ദേഹം 50% താരിഫ് പ്രഖ്യാപിച്ചതിൻ്റെ ഒരു പരോക്ഷ കാരണം അദ്ദേഹത്തിനെ ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് ഇന്ത്യ ശുപാർശ ചെയ്തില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ മധ്യസ്ഥത വഹിച്ചു എന്നുള്ള അവകാശവാദം ഇന്ത്യ അംഗീകരിച്ചു കൊടുത്തില്ല. മറ്റൊരു കാരണം, ഈ ബ്രസീലിൻ്റെ മറ്റൊരു സംഗതി, ബ്രസീലിൽ അദ്ദേഹം ഇതേപോലെ ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ചതിന് സമാനമായി 50% താരിഫ് ബ്രസീലിനെതിരെയും പ്രഖ്യാപിച്ചു. അതിന് കാരണം അദ്ദേഹത്തിന് താല്പര്യമുള്ള മുൻ ഭരണാധികാരി ജെയർ ബോൾസനാരോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ ഇപ്പോഴുള്ള നിലവിലെ ഭരണകൂടം അഴിമതി ആരോപണം അല്ലെങ്കിൽ അവിടെ ഭരണ അട്ടിമറിക്ക് ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളുടെ പേരിൽ ജയിലിലടച്ചിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ സുഹൃത്തിനെ ജയിൽ മോചിതനാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ട്രംപ് ബ്രസീലിന് നേരെ, അവിടെ ഇപ്പോഴുള്ള പ്രസിഡന്റ് ലൂല ഡിസിൽവ അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ ട്രംപ് പലപ്പോഴും പ്രസ്താവനകൾ നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വലിയ രീതിയിൽ അമേരിക്കയിൽ തന്നെ വലിയ ഒച്ചപ്പാടുണ്ടാക്കി. കാര്യം ട്രംപ് ഏകപക്ഷീയമായി കൃത്യമായ ആലോചനയില്ലാതെ ഇങ്ങനെ നികുതി പ്രഖ്യാപിക്കുന്നു, അത് രാജ്യത്തിനകത്തും പുറത്തും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന തിരിച്ചറിവിൽ പലരും നിയമ നടപടി സ്വീകരിച്ചു. ട്രംപിൻ്റെ ഈ ഉത്തരവ് അത് നിയമപരമായി സാധുതയുണ്ടോ ഇല്ലയോ, ഇതിനെക്കുറിച്ച് പലരും ചർച്ചകൾ പുരോഗമിച്ചു. ചില സ്റ്റേറ്റുകൾ, അതായത് അമേരിക്കയിലെ സ്റ്റേറ്റ്സുകളുണ്ടല്ലോ, നമ്മുടെ ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് പോലെ അവിടെ സ്റ്റേറ്റ്സ് എന്നാണ്. അപ്പോൾ അവിടെ ഈ സ്റ്റേറ്റ്സ് ഭരണകൂടം 12 സ്റ്റേറ്റ്സുകൾ, അതായത് പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന 12 സ്റ്റേറ്റ്സുകളും ചില ബിസിനസ് സ്ഥാപനങ്ങളും ട്രംപിൻ്റെ ഈ നികുതി പ്രഖ്യാപനങ്ങൾക്കെതിരെ കോടതിയെ സമീപിച്ചു. അങ്ങനെ കീഴ്ക്കോടതി ട്രംപിന് പ്രതികൂലമായിട്ടുള്ള വിധിയാണ് പുറപ്പെടുവിച്ചത്. അതായത് അവർ കണ്ടെത്തിയത് ട്രംപ് അമിത അധികാര വിനിയോഗമാണ് നടത്തിയത്. പ്രസിഡന്റ് എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് തനിക്കില്ലാത്ത അധികാരം ഉപയോഗിച്ചു. ട്രംപിനെ ഇത്തരത്തിൽ നികുതി നിർദ്ദേശിക്കാൻ ഭരണഘടനാപരമായി അവകാശമില്ല, അല്ലെങ്കിൽ അമേരിക്കൻ കോൺഗ്രസിൻ്റെ അനുമതിയില്ലാതെ ഇത്തരത്തിൽ ഉത്തരവിറക്കാൻ ട്രംപിന് അവകാശമില്ല എന്നാണ് കീഴ്ക്കോടതികൾ കണ്ടെത്തിയത്. പക്ഷേ അവർ ഇത് സംബന്ധിച്ചുള്ള അന്തിമ വിധി പുറപ്പെടുവിച്ചില്ല. വിധി പ്രകാരം ഇതുവരെ സമാഹരിച്ച നികുതിയെല്ലാം ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിയത് അവർക്കൊക്കെ തിരിച്ചു കൊടുക്കണമെന്നുള്ളതാണ് കീഴ്ക്കോടതിയൊക്കെ വിധിച്ചത്. അപ്പോൾ ഈ ഉത്തരവ് നടപ്പാക്കാൻ തൽക്കാലം ആ കീഴ്ക്കോടതികൾ തയ്യാറായില്ല. പകരം സുപ്രീം കോടതിയിൽ ട്രംപ് ഭരണകൂടത്തിന് അപ്പീൽ നൽകാനായിട്ടുള്ള സാവകാശം അനുവദിക്കുകയായിരുന്നു. അങ്ങനെ സുപ്രീം കോടതിയിലെ കേസ് വരുമ്പോഴാണ് ട്രംപിന് പ്രതികൂലമായി അവിടുത്തെ സുപ്രീം കോടതി ജഡ്ജിമാർ ചില നിരീക്ഷണങ്ങൾ നടത്തിയത്. അവരും ഈ കേസിൽ അന്തിമ വിധി പുറപ്പെടുവിച്ചിട്ടില്ല, പക്ഷേ ഒരു നിരീക്ഷണം നടത്തി. ആ നിരീക്ഷണം വാസ്തവമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ കേസിനെ ആ നിരീക്ഷണം സ്വാധീനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രംപിന് ഇനി വരാൻ പോകുന്നത് ഉറക്കമില്ലാത്ത രാത്രികളാണ്. കാര്യം പലരുടെയും കുത്തിന് പിടിച്ചു വാങ്ങി വെച്ച ഈ കോടിക്കണക്കിന് രൂപയുടെ, കോടിക്കണക്കിന് ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ നികുതി പണം മടക്കി നൽകേണ്ടി വരും. ഇതുവരെ അമേരിക്ക ഇത്തരത്തിൽ നികുതി ഇനത്തിൽ സമാഹരിച്ചത് 151 ബില്യൺ US ഡോളറാണ്. അത് ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാനാകാത്തൊരു തുകയാണ്. അപ്പോൾ ഇത്രയും തുക മടക്കി നൽകേണ്ടി വന്നാൽ ഉറപ്പായിട്ടും ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞതാണ്, നമ്മുടെ ഖജനാവ് പൂട്ടിയിടേണ്ട അവസ്ഥ വരും. കാരണം ഈ നികുതി സമാഹരിച്ചത് അവിടെ വെറുതെ വെച്ചേക്കുകയല്ലല്ലോ, പല ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും തുക കണ്ടെത്തി അത് മടക്കി നൽകുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അങ്ങനെ മടക്കി നൽകണമെങ്കിൽ തന്നെ അത് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നില തന്നെ താളം തെറ്റിക്കും. ട്രംപിന് വലിയ നാണക്കേടാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായി വലിയൊരു തിരിച്ചടിയാണ്. ചിലപ്പോൾ ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നാണം കെട്ട് രാജിവെക്കേണ്ടി വന്നാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അപ്പോൾ ഇവിടെ സുപ്രീം കോടതിയിൽ ഈ കേസ് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 12 സ്റ്റേറ്റ്സുകളും ചില ബിസിനസ് യൂണിറ്റുകളുമാണ് ഇത് സംബന്ധിച്ച് ഉള്ള കേസ് നടപടികളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. സർക്കാരിന് വേണ്ടിയിട്ട്, അതായത് അമേരിക്കൻ ഭരണകൂടത്തിന് വേണ്ടിയിട്ട് അവിടെ അമേരിക്കൻ സോളിസിറ്റർ ജനറൽ ഹാജരാകുന്നുമുണ്ട്. അപ്പോൾ ഈ കേസിൻ്റെ പരിഗണനയിൽ വരുമ്പോൾ ഈ അമേരിക്കയിലെ കോടതി നടപടികളെന്ന് പറഞ്ഞാൽ ജഡ്ജിമാരുടെ ഒരു പാനലാണ് ഉണ്ടാവുക. അപ്പോൾ രണ്ട് കൂട്ടം ജഡ്ജിമാരുണ്ട്. അത് ഒന്ന് കൺസർവേറ്റീവ് ജഡ്ജികളും മറ്റൊന്ന് ലിബറൽ ജഡ്ജികളും. അപ്പോൾ ഈ കൺസർവേറ്റീവ് ജഡ്ജ് എന്ന് പറയുന്നത് റിപ്പബ്ലിക്കൻ, അതായത് ആ അമേരിക്കയിൽ ഇപ്പോൾ ഭരിക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് അനുകൂലമായി നിലപാടുകൾ എടുക്കുന്നവരെയാണ് കൺസർവേറ്റീവ് എന്ന് പറയുക. മറ്റത് ലിബറൽ എന്ന് പറഞ്ഞാൽ താരതമ്യേന ഡെമോക്രാറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നവരായിരിക്കും. അപ്പോൾ ഇവിടെ ഈ പറയുന്ന കേസ് ഏതാണ്ട് 2.5 മണിക്കൂറോളം വാദപ്രതിവാദങ്ങൾ നടന്നു. ആ 2 മണിക്കൂറിന് ശേഷം ഈ ജഡ്ജിമാർ അതായത് ഭൂരിപക്ഷ ആൾക്കാരും അഭിപ്രായപ്പെട്ടത്, ജഡ്ജിമാരുടെ പാനലിൽ ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം ഈ കാര്യത്തിൽ ട്രംപ് ഇത്തരത്തിൽ ഉത്തരവ് ഇറക്കാനായിട്ട് ഭരണഘടനാപരമായി പ്രസിഡന്റിന് അവകാശമുണ്ടോ എന്നുള്ള സംശയമാണ് കോടതി ഉന്നയിക്കുന്നത്. കാരണം 1977 അമേരിക്കയിൽ നിലവിൽ വന്ന ഒരു നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ പേര് International Emergency Economic Powers Act എന്നാണ്. അതായത് യുദ്ധ സമാനമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അടിയന്തര സ്വഭാവത്തോടെ പ്രസിഡന്റിന് ഉത്തരവുകൾ ഇറക്കാനായിട്ടുള്ള അവകാശത്തെയാണ് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നത്. അതായത് അന്ന് ഈ 1977 എന്ന് പറയുന്നത് ശീതയുദ്ധ കാലമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള വൻശക്തി രാജ്യങ്ങൾ ഏർപ്പെട്ടിരുന്ന ഒരു ആയുധ രഹിതമായിട്ടുള്ളൊരു യുദ്ധം, അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം എന്ന പ്രതീതിയുള്ളൊരു സാഹചര്യമാണ് ഈ ശീതയുദ്ധകാലം. ആ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റിന് സവിശേഷ അധികാരം നൽകിക്കൊണ്ട്, അതായത് അസാധാരണ സാഹചര്യം ഉണ്ടാകും, ഈ അടിയന്തരാവസ്ഥ എന്നൊക്കെ പറയുമല്ലോ, അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഉത്തരവുകൾ ഇറക്കാനുള്ള ഒരു അനുമതിയാണ് ഈ 1977 നിയമം. അപ്പോൾ ഇത് പ്രകാരം എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ഇറക്കാനായിട്ട് അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് അധികാരമുണ്ട്. പക്ഷേ മുൻ പ്രസിഡന്റുമാരൊന്നും ഈ ഒരു കീഴ്വഴക്കം ഉണ്ടാക്കി വെച്ചിട്ടില്ല, അസാധാരണ ഉത്തരവുകൾ അങ്ങനെ ഇറക്കിയിട്ടില്ല. അതുമാത്രമല്ല, ഈ താരിഫ് പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ട് ഈ നിയമം ഇതിനു മുമ്പ് ഉപയോഗിച്ചതായി ചരിത്രവുമില്ല. പക്ഷേ ട്രംപ് ഈ നിയമത്തെ എടുത്ത് ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ആക്ഷേപം. കീഴ്ക്കോടതികളും ഇതേ നിലപാട് തന്നെയാണ് എടുത്തത്. കാര്യം അമേരിക്കൻ കോൺഗ്രസ് അതിൻ്റെ അനുമതിയോടെ വേണ്ടേ ഈ ഒരു നിയമം നടപ്പിലാക്കാൻ എന്ന ചോദ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി ചോദിക്കുന്നത്. അപ്പോൾ പ്രസിഡന്റിന് വേണ്ടി അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ പറഞ്ഞത്, ഇത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമല്ല, ഇത് മറ്റ് രാജ്യങ്ങളെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഉപയോഗിച്ച ഒരു അധികാരമാണ്. പക്ഷേ കോടതി നിരീക്ഷിച്ചത് തീർച്ചയായിട്ടും ഇത് ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. കാര്യം ഈ നികുതി വർദ്ധിപ്പിച്ചത് നമ്മുടെ ആഭ്യന്തര വിപണിയിൽ ഉൽപ്പന്നങ്ങൾക്ക് വില വർധനവിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണക്കാരെ ഈ നിയമം, ഈ പുതിയ ഉത്തരവ് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. പക്ഷേ സുപ്രീം കോടതി ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇത് സംബന്ധിച്ച ഉത്തരവിറക്കും എന്നുള്ളൊരു പ്രതീതിയാണ് ഉണ്ടായിരുന്നതെങ്കിൽ അവർ തൽക്കാലം ഉത്തരവിറക്കുന്നത് നീട്ടിവെച്ചിരിക്കുകയാണ്. ഏതായാലും ട്രംപിനെ സംബന്ധിച്ച് ഇനി വരാൻ പോകുന്നത് ഈ ഉത്തരവ് പ്രതികൂലമായാൽ എന്താകും സാഹചര്യം എന്നുള്ളതിനെ ഓർത്ത് ട്രംപിനെ സംബന്ധിച്ച് ഇനിയുള്ളത് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. കാരണം അത് ചിന്തിക്കാനാകാത്ത ദശലക്ഷക്കണക്കിന് കോടി ഡോളർ, ദശലക്ഷക്കണക്കിന് കോടി രൂപ ഇതുവരെ സമാഹരിച്ചു വെച്ചത് അല്ലെങ്കിൽ പിടിച്ചു പറിച്ചു വെച്ചത് ട്രംപിന് തിരിച്ചു കൊടുക്കേണ്ടി വന്നാൽ അത് അമേരിക്കയുടെ സാമ്പത്തിക നിലയെ താളം തെറ്റിക്കും. അതോടൊപ്പം തന്നെ ട്രംപിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടി ആകും എന്നുള്ളത് ഉറപ്പാണ്. ഒരു പക്ഷേ ഇതിൻ്റെ പേരിൽ ട്രംപിന് അധികാരം ഒഴിയേണ്ടി വന്നാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല.